ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗ്ലാസ് ബീഡ്സിൻ്റെയും കുറച്ച് ചാംസിൻ്റെയും കളക്ഷൻസ് ആയിട്ടാണ്. അപ്പം ഇത് ജെല്ലി ബീഡ്സ് ആണ്.
ജെല്ലി ബീഡ്സ് അല്ല, വേറെന്തോ ഒരു ടൈപ്പ് ബീഡ്സ് ആണ്.
അല്ലേ തന്നെയാണ്.
ഡബിൾ കളർ
ആദ്യം വരുന്നതാണ്, ആ അതന്നെ, ആദ്യം വരുന്നതാണ് നല്ല ബേബി പിങ്കും ഓറഞ്ചും ആയിട്ട് വരുന്നത്.
വരുന്നതാണ്. ജെല്ലി ബീഡ്സിന്റെ ഡബിൾ കളർ അല്ലേ?
നല്ല കോംബോ.
കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വെറൈറ്റി ലുക്കാണ്. അപ്പോൾ ഡബിൾ ഷെയ്ഡ്. ഇതിന് റേറ്റ് വരുന്നത് സെയിം 45 രൂപ പെർ സ്ട്രിങ്.
സെയിം 45 രൂപയാണ് വരുന്നത് പെർ സ്ട്രിങ്ങിന്. പിന്നെ വരുന്നതാണ് നമ്മൾ ബ്ലൂവും വൈറ്റും ഗ്രേയോ.
ഒരു വൈറ്റ് പോലെ,
ലൈറ്റ് ഗ്രേ ആണ് തോന്നുന്നു കളറ്, അല്ലെങ്കിൽ വൈറ്റ് ആയിരിക്കും.
വൈറ്റ് അല്ല,
എന്നാലും പ്യുവർ വൈറ്റ് അല്ല, നല്ല ലൈറ്റ്.
വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ.
ഇതും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, നല്ല വെറൈറ്റി ആണ് ഇത്. ഗമ്മി ബിയസിൽ ഡബിൾ കളറ്. പിന്നെ വരുന്നതാണ് പിങ്കും ലൈറ്റ് പിങ്കാ, ലൈറ്റ് പിങ്കും
പിങ്കും ലൈറ്റ് പിങ്കും. വീഡിയോയിൽ കാണുന്ന,
കണ്ണിങ് കുറച്ച് കളർ നല്ല ഡാർക്കാണ് കളറ് പിങ്ക്.
പക്ഷെ വീഡിയോയിൽ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നു അല്ലേ?
ആ ഡാർക്ക് ആയിട്ടുള്ള കളറാണ്.
പക്ഷെ ഇത് നേരിട്ട് കാണാൻ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ്.
വീഡിയോയിൽ ഒത്തില്ല.
അതെ, വീഡിയോയിൽ കാണുമ്പോൾ അതിനൊരു ഇത് തോന്നാ, ശരിക്കുള്ളൊരു ഇതൊക്കെ കിട്ടുന്നില്ല. അടുത്തത് നല്ല കോമ്പിനേഷനാണ് ഗ്രീനും ബ്ലൂ.
ബ്ലൂ ഇത്
ആ ഗ്രീനും ബ്ലൂ നല്ലൊരു കോമ്പിനേഷനാണിത്, ഗ്രീനും ബ്ലൂ.
പച്ചപ്പ് നീച്ചോ. ഓ എൻ്റെ ഫേവറേറ്റ്.
പിന്നെ നല്ല
ഓ
ലൈറ്റ് ബ്ലൂവും അതിൻ്റെ ലൈറ്റ് ബ്ലൂ.
ഓ ഇത് അടിപൊളി.
നല്ല കളറാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളറ്.
വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്.
ഇത് കളർ ഇങ്ങനെ ഫെയ്ഡായി പോകുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നും കാണുന്നില്ല കേട്ടോ.
അപ്പം ഇതിന് ഒരു സ്ട്രിങ്ങിന് 45 രൂപ തന്നെയാണ് വരുന്നത്.
45 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഹാഫ് എടുക്കുമ്പോൾ നമ്മളെ മുന്നേ പറഞ്ഞ അതേ റേറ്റ് തന്നെയായിരിക്കും. ഹാഫിന് 25ഉം ഫുള്ളിന് അല്ല, ഒരു ബ്രേസ്ലെറ്റിൻ്റെ ബീഡ്സിന് 14ഉം. പിന്നെ മാർബിൾ ടൈപ്പാണ്,
ചോക്ലേറ്റ്, ഇത് ചോക്ലേറ്റും പിങ്കും വരുന്നതാണ്.
മാർബിൾ ബീഡ്സ് ആണ് കേട്ടോ.
തിന്നോ തോന്നുന്നു. ഇത് മുമ്പ് സ്റ്റോക്കുള്ളതാ.
ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
ഓ ഇതിന് ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്.
മാർബിൾ ബീഡ്സ് ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതൊരു ലാവൻഡറാ, പർപ്പിളാ.
ലാവൻഡർ, കട്ടി ലാവൻഡർ.
പിന്നെ ബ്ലൂ നമ്മളതിൽ മുന്നേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതാണ്, അതിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്.
ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ടല്ലേ, മറ്റേ കണ്ടില്ല.
ഈ ടൈപ്പ് നമ്മളതിൽ മുന്നേ ഉണ്ടായിരുന്നു, അതിൻ്റെ വേറൊരു ടൈപ്പാണിത്.
അതിൻ്റെ കുറച്ച് ഡാർക്കാണ് നെക്സ്റ്റ് വരുന്നത്.
രണ്ട് ചെറിയ
കുറച്ച് ഡാർക്കാണ്, ഇത് കുറച്ച് ലൈറ്റാണ്, അതേ വ്യത്യാസമുള്ളൂ. അപ്പം ഇത്രയാണ് നമ്മളെ മാർബിൾ ബീഡ്സിൻ്റെയും ഗ്ലാസ് ബീഡ്സിൻ്റെയും കളക്ഷൻ. ഇതുണ്ട് സ്റ്റോൺ ചെയിൻ.
ഇത് നമ്മളെ സ്റ്റോൺ ചെയിൻ ഗോൾഡ് നമുക്ക് സ്റ്റോക്കിൽ കുറേ ആയി കിട്ടാത്തത് ഇപ്പോൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്.
അപ്പം ഇതാണ് ഓവൽ ഷേപ്പ് ബീഡ്സ്. ഇതെന്തിങ്ങനെ? ഇത് മറ്റേ റൗണ്ട് ഗ്ലാസ് ബീഡില്ലേ, അതിൻ്റെ ചെറുതാ?
നമ്മളെ അല്ല, ഇത് ഓവൽ ഷേപ്പ് നമ്മളെ ഗ്ലാസ്.
അല്ല, അന്ന് നമ്മളിലുണ്ടായില്ലേ ഒരു
ഇതിൻ്റെ കുറച്ച് വലിയ ടൈപ്പ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇതിൻ്റെ വലിയ ടൈപ്പ് ഇത് നല്ല തിളക്കുണ്ടല്ലേ കാണാൻ. കുറച്ച് സ്മോളാണ് കേട്ടോ. ഇതാ നമ്മുടെ ഈ ഒരു വിരലിൻ്റെ ഇതാ ഇത്രയുണ്ടോ.
കാത്തുപിടി കുഞ്ഞി
കുഞ്ഞി കാണാൻ നല്ല ഭംഗിയുണ്ട്. ബ്രേസ്ലെറ്റ് ആക്കിയൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
കുട്ടി പിള്ളേർക്കൊക്കെ നല്ല ഉണ്ടാവും.
ഇതാ ഈ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലിപ്പം തോന്നുന്നുണ്ട് കേട്ടോ, അത്ര വലിപ്പം ഇല്ല.
ചെറിയ വ്യത്യാസം.
ഇതാ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു ഗോൾഡൻ ഷെയ്ഡാണത്.
പിന്നെ വരുന്നത് ഗ്രീനാണ്.
അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
ഇതൊക്കെ കുറച്ചേ ഉള്ളൂ.
ഗ്രീൻ ഷെയ്ഡാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വിചാരിച്ചതിനേക്കാളും ഭംഗിയുള്ള ഐറ്റാണിത്.
പിന്നെ ഇത് മുന്തിരി വൈൻ കളറാണ്.
ഒരു വൈൻ കളറാണിത്.
സ്ട്രിങ്ങിന് എത്ര പൈസ?
ഇതും ഒരു സ്ട്രിങ്ങിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതാ ഒരു സ്ട്രിങ് എന്ന് പറയുമ്പോൾ ഇത്രയും ഉണ്ടാവുക.
ഒരു സ്ട്രിങ് എന്ന് പറയുന്നത് ഇത്രയും ഉണ്ടാവുക.
ഇതാണ് ഒരു സ്ട്രിങ് എന്ന് പറയുന്നത്.
ഓവൽ ഷേപ്പാണ് കേട്ടോ.
അതിൻ്റെ വൈൻ കളറാണിത്. വൈൻ കളർ കുറേ ഉണ്ട്.
ഇനി
അയ്യോ, റെഡ് വേണം. പിന്നെ വരുന്നതാണ് റെഡ് തന്നെയാ.
റെഡല്ല, വീഡിയോയിൽ റെഡായിട്ടാണ് കാണുന്നത്, ആ കളറേ അല്ല കേട്ടോ.
വീഡിയോയിൽ ബ്രൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ ഇത് ഡാർക്ക് കളറാണ്.
എന്തോ പിങ്ക് റെഡ് പോലെ തോന്നുന്നത്,
മെറൂണാ.
മെറൂൺ അല്ല, വീഡിയോയിൽ കാണുന്ന കളറും അല്ല.
വീഡിയോയിൽ ബ്രൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ ഇത് ഡാർക്ക് കളറാണ്, ബ്രൈറ്റ് കളറല്ല. വീഡിയോയിൽ എന്തോ ഒരു മാതിരി. ഗ്രീൻ കാണിച്ചില്ലേ? ഇല്ലല്ലേ, ഇതാ ഡാർക്ക് ഗ്രീനും.
ഗ്രീൻ, ഇത് ഡാർക്ക് ഗ്രീന്. ഇതിനൊക്കെ നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇത്ര സ്റ്റോക്കുള്ളൂ.
ഇതിൽ 4 സ്ട്രിങ്ങേ ഉള്ളൂ. 4 5
അല്ല, ഇത് മറ്റേതാണ്. അല്ല, അതിനെക്കാട്ടി കുറച്ച് ഡാർക്കാണ്. ഇതാ 4-5 സ്ട്രിങ് ഇതൊക്കെ സ്റ്റോക്കുള്ളൂ. പിന്നെ വരുന്നതാണ് നമ്മൾ നേരത്തെ കാണിച്ച ഗ്രീനിൻ്റെ കുറച്ച് ഡാർക്ക് വരുന്നത്.
ബോട്ടിൽ ഗ്രീനാ.
ഇതിനെ നമ്മൾ പിന്നെ ജസ്റ്റ് ഒന്ന് സാമ്പിൾ എടുത്ത് നോക്കുന്നതാണ്. നമുക്ക് ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യാൻ പറ്റും ഇതുകൊണ്ട്. നല്ല ഭംഗിയുള്ള ചെറിയ കുട്ടികൾക്കെല്ലാം ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യാൻ നന്നായിരിക്കും.
പിന്നെ വരുന്നതാണ് പിങ്ക്.
പിങ്ക് വീഡിയോയിൽ പിങ്ക് ആയിട്ടല്ല കാണുന്നത്, വേറെന്തോ ഒരു കളറാണ്.
നമ്മളെ കയ്യിൽ കളർ കാണുന്നുണ്ട്.
ഇത് പിങ്കാണ്, നല്ല മജന്ത പിങ്കാണ്, മജന്ത പിങ്കാണിത്.
വീഡിയോയിൽ കാണുന്ന കളറേ അല്ല. മജന്ത വാ വാ വാ.
ഇതൊരു ഓറഞ്ച് പോലത്തെ ഒരു കളറ്, ഓറഞ്ച് ഗോൾഡൻ അല്ലേ, ഗോൾഡൻ ഓറഞ്ച്,
കയ്യിൽ കളർ കാണുന്നു.
ഗോൾഡൻ ഓറഞ്ചാണിത്. ഇത് ആ വൈൻ കളറിൻ്റെ ഒരു ലൈറ്റ് കളറ്,
നല്ല ലൈറ്റാ.
വൈൻ കളറിൻ്റെ ഒരു ലൈറ്റ് കളറ്.
ഇതൊക്കെ 5 സ്ട്രിങ് ഒക്കെ ആയിട്ടേ വരുന്നുള്ളൂ.
ഇതൊക്കെ 5 സ്ട്രിങ്ങേ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കറിയില്ലല്ലോ ഇതെങ്ങനെയാണ് മൂവിങ് ആവുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
റെഡാണ്, ബ്രൈറ്റ് റെഡ് അല്ല, ഡാർക്ക് റെഡ് ആണ് വരുന്നത്.
ഇത് സ്മോൾ ടൈപ്പ്,
വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ്നെസ് ഉണ്ട്. ഇതെന്താ വ്യത്യാസമുള്ളത്?
എല്ലാം ചെറിയ ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ.
ഇത് പിങ്ക്, നേരത്തെ കാണിച്ച പിങ്കിന്റെ ഡാർക്കാണിത്.
വീഡിയോയിൽ പിങ്കായിട്ടല്ല കാണുന്നത്, റെഡായിട്ടാണ് കാണുന്നത്.
ഇതൊക്കെ ബ്രൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത് വീഡിയോയിൽ.
നിങ്ങൾ പറയുമ്പോൾ കളറ് പ്രത്യേകിച്ച് പറയണം, ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവണമെന്നില്ല ഏത് കളറാണെന്ന്. അപ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഗോൾഡൻ കളറാണ്, നല്ല ഗോൾഡൻ കളറാണ്.
അതിന് റെയിൻബോ ഉണ്ട് ഇടക്ക്.
അതിന് റെയിൻബോ ഏകദേശം ഗോൾഡന് രണ്ടിനും റെയിൻബോ വരുന്നുണ്ട്,
എന്താ കണ്ടോ, റെയിൻബോ ഉണ്ട് ഇടക്ക്.
രണ്ടിനും. ഇതിനും സ്ട്രിങ് റേറ്റ് 45 രൂപയാണ്.
45 റുപ്പീസ് തന്നെ വരുന്നത്. പിന്നെ നമ്മളെ charms ഇന്റെ കളക്ഷൻ.
ഇനി വന്നിട്ടുള്ളത് ഇത് മുന്നേ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് 3 mm പിന്നെ മറ്റേ എന്താ പറയുക, 3 mm മൈക്രോ പ്ലേറ്റഡ് ബീഡ്സ് ആണ്.
ഇതെന്താണ്?
ചായ ബ്രാൻഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു പാക്കറ്റിന് 100 ബീഡ്സ് ആണെന്ന് തോന്നുന്നു. ഈ ഒരു പാക്കറ്റിന് 45 രൂപയാണ് കേട്ടോ. ഇത് കുറേ മുന്നേ റിപ്പീറ്റ് നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് അന്നേരം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, കിട്ടായിട്ടാണ് സ്റ്റോക്ക് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. 40 രൂപയാണ്, അല്ല 45 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു സ്ട്രിങ്ങിന്. ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഡിസൈന്.
നമ്മളെ ആദ്യം എന്താ നമ്മളെ ഹലോ കിറ്റി.
അപ്പോൾ ഇത്
ഇതിന്റെ ബോണിലെ കളറാണ് മാറ്റമുള്ളത്, വേറെ ഒന്നുമില്ല.
വൈറ്റ്.
വൈറ്റ്, ഫുള്ള് വൈറ്റ് ആയിട്ട് വരുന്നതുണ്ട്. പിന്നെ പിങ്ക് ഉണ്ട്, baby pink, normal pink, blue, yellow, red, പിന്നെ ഇത് ഗ്രീൻ ഉണ്ട്, അല്ല ബ്ലാക്ക് ആണ്.
ഗ്രീൻ അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ 10 രൂപ റേറ്റിന് കൊടുത്തിരുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് റമദാൻ ഓഫറായിട്ട് 8 രൂപ റേറ്റിനാണ് നിങ്ങൾക്ക് കിട്ടുക. അതേപോലെ തന്നെ ബട്ടർഫ്ലൈയും. ബട്ടർഫ്ലൈയെല്ലാം തീർന്നിട്ട് പിന്നെ നമുക്ക് കിട്ടിയിട്ടേ ഇല്ല, കുറേ ആയി നമ്മൾ വീണ്ടും അന്വേഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴാണ് നമുക്കത് കിട്ടിയത്. അപ്പോൾ ഇതിനും നമ്മൾ സെയിം 8 രൂപ റേറ്റാണ് ഇപ്പോൾ റമദാൻ ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പം ഇതിന് വരുന്ന ഗ്രീൻ എന്താ രസം,
ഗ്രീന് നല്ല ഭംഗിയുണ്ട്, നല്ലൊരു തിളക്കം പോലെ ഉണ്ട്. അപ്പോൾ ഇതിനും ഗ്രീന്, റെഡ്, പിന്നെ ഗ്രേ, പേസ്റ്റൽ ഗ്രീന്, പിന്നെ മറ്റേത് ഗ്രേ, ബ്ലാക്ക്,
ബേബി പിങ്ക്, പിന്നെ ഇതാ പേസ്റ്റൽ ഗ്രീൻ ഉണ്ട്, പേസ്റ്റൽ ഗ്രീന്, യെല്ലോ. ഇതെന്താ കളറ്? ഇതെന്താ കളറ്?
വൈറ്റ്, അത് ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതെന്താ കളറ്?
യെല്ലോ ഉണ്ട്,
വേറെ കളേഴ്സൊക്കെ ഉണ്ടോ നോക്കാം.
യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്
ആ ഒരു ബ്ലൂ വരുന്നുണ്ട്. ഇത്രയാണ് കളേഴ്സൊക്കെ വരുന്നത്.
വരുന്നത്. അതിൻ്റെ തന്നെ പിന്നെ എന്താ പറയുക, ഒരു ഗ്ലിറ്റർ ടൈപ്പ് വരുന്നതാണ് അടുത്തത്. ഇത് നമ്മൾ 12 രൂപക്ക് കൊടുത്തതാണ്. നമ്മൾ 12 രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റമാണ്. ഇത് പെട്ടെന്ന് കൊണ്ടുവന്നതിന് വീഡിയോസ് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അതിനു മുന്നേ നമ്മൾ ഇത് വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല.
ഓ റെഡ്
അതിന് മുന്നേ ഒരാൾ ഫോട്ടോ അയക്കാൻ പറഞ്ഞ് നമ്മൾ ഫോട്ടോ അയച്ചപ്പോൾ ആ സമയത്ത് തന്നെ നമുക്കിത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. സെയിം പിന്നെ മറ്റേ ബട്ടർഫ്ലൈൻ്റെ ഗ്ലിറ്റർ ഇത് നമ്മൾ 12 രൂപക്കാണ് കൊടുത്തിരുന്നത്.
കളേഴ്സൊക്കെ തന്നെയാണ്, ഗ്ലിറ്റേഴ്സ് വരുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 9 രൂപ. ഇതിന് 9 രൂപയാണ് റേറ്റ് വരുന്നത്.
റെഡ് നല്ല ഷൈനിങ് ഉണ്ട്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇതെല്ലാം ഗ്ലിറ്റർ വരുന്നതാണ്.
അപ്പം ഇതിൽ കളേഴ്സ് പറയുന്നുണ്ട്. ഇത് ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു മജന്ത ഉണ്ട്, grey, pink, white.
പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, Black,
White അല്ല ഗ്രേ ആണത്, ബ്ലാക്ക്
വൈറ്റ്, പിന്നെ വൈറ്റ് വരുന്നത് ഒരു സിൽവർ കളറാണ്.
അത് തന്നെ, വൈറ്റ് അല്ല ഒരു സിൽവർ ആണ് അതിന് ഇത് വരുന്നത്.
അപ്പോൾ ഇത്രയാണ്
അപ്പം ഇത്രയാണ് നമ്മളെ ചാംസിൻ്റെ കളക്ഷൻ വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.